الشافي സുബ്ഹാനഹു, ശിഫ നൽകുന്നവനായ അള്ളാഹു, രോഗത്തിന് ശമനം നൽകുന്നവനായ അള്ളാഹു എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ 99 ഇസ്മുകളായി ഹദീസിൽ ഒരുമിച്ച് വന്ന ആ ഹദീസിനപ്പുറം വിശുദ്ധ ഖുർആനിലും മറ്റു ഹദീസുകളിലുമൊക്കെയായി വേറെയും ഏകദേശം 30-ലേറെ 40-നോളം അടുത്ത് വേറെയും ഇസ്മുകളുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ഖുർആനും ശിഫയാണ്. ശിഫയും ദവാഉം എന്ന രണ്ട് വാക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. ദവാ എന്ന് പറഞ്ഞാൽ മരുന്നാണ്. ഷിഫ എന്ന് പറഞ്ഞാൽ മരുന്നുകൊണ്ട് നമുക്ക് കിട്ടേണ്ട നതീജയാണ്, അല്ലെ? അതിൻ്റെ ഔട്ട്കമാണ് ഷിഫ. വിശുദ്ധ ഖുർആൻ മരുന്നാണെന്നല്ല പറഞ്ഞത്, ഖുർആൻ ഷിഫയാണ് എന്നാ പറഞ്ഞത്. മരുന്ന് ഷിഫ കിട്ടുന്നതും കിട്ടാത്തതുമുണ്ട്. വിശുദ്ധ ഖുർആൻ യഖീനാണ്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഉലമാ പറയുന്ന വിഷയം തജ്രീബിയൻ, അതായത് പരിശോധിക്കാൻ വേണ്ടി അത് ചെയ്യുന്നവർക്ക് ശിഫ കിട്ടൂല എന്നാ. ഇപ്പൊ സംസം വെള്ളം അങ്ങനെയാണ്, കുടിച്ചാൽ കാര്യമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ വയറുവേദന മാറൂല, ഉറപ്പാ. തജ്രീബ് ചെയ്യാൻ പറ്റ, അത് പരീക്ഷണത്തിനുള്ളതല്ല. അത് ഖത്ഇയ്യു ദലാലത്തായ ഹദീസുകളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. വിശുദ്ധ ഖുർആൻ ശിഫയാണ്, സംസം ശിഫയാണ്, അസല് തേൻ ശിഫയാണ്, ഹബ്ബത്തു സൗദ കരിഞ്ചീരകം അതിന് ശിഫുണ്ട് നബി തങ്ങൾ പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിൽ വന്ന ഈ വാക്കുകളൊക്കെ എല്ലാ തരത്തിലുമുള്ള അസുഖങ്ങൾക്കുള്ള ശിഫയാണ്. എന്നാൽ ഫിസിക്കൽ മെഡിസിൻസ് അത് ഉപയോഗിക്കണം. എല്ലാ രോഗങ്ങൾക്കും ശിഫ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്. ആ മരുന്നുകൾ നിങ്ങൾ അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. എല്ലാറ്റിനും അള്ളാഹു മരുന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മരുന്ന് കഴിക്കണം. തദാവൂ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടികളെ നിങ്ങൾ മരുന്ന് കഴിക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ശിഫ തരുന്നത് അള്ളാഹുവാണ്. ഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ ശിഫ നൽകുന്നത് അള്ളാഹുവാണ്. സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, യാ റബ്ബി, അള്ളാഹുവേ, മിമ്മനി ദവാ, ആരാണ് പടച്ചവനെ മരുന്ന് നൽകുന്നത്? ഖാല മിന്നി, അള്ളാഹുവിന്റെ മറുപടി ഞാൻ തന്നെയാണ് മരുന്ന് നൽകുന്നത്. ഫമാ ബാലു ത്വബീബ്, എന്നാ പിന്നെ എന്തിനാണ് ഡോക്ടർ? റജുലുൻ ഉർസില ദവാഉ അലാ യദൈഹി, ഡോക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ കരങ്ങളിലൂടെയാണ് ഈ മരുന്നിനെ ഞാൻ അയക്കുന്നത്. ഈ മരുന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ ഡോക്ടറുടെ കയ്യിലൂടെയാണ്, പഠിച്ച ആളുകളുടെ കയ്യിലൂടെയാണ്. അവർക്കതറിയാം ഈ രോഗത്തിന്, ഏത് രോഗത്തിന് ഏത് മെഡിസിനാണ് കൊടുക്കേണ്ടത് എന്ന്. ആ ദവാ എൻ്റേതാണ്, എൻ്റെ ദവാ ഞാൻ ഡോക്ടറുടെ കയ്യിലൂടെ എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതേപോലെ മനോഹരമായൊരു ചോദ്യം സയ്യിദുന മൂസ അലൈഹിസ്സലാം ചോദിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, മിമ്മനി ദവാഉ വശിഫ, ആരാണ് പടച്ചവനെ മരുന്ന് നൽകുന്നതും ശിഫ നൽകുന്നതും ആരാണ് റബ്ബേ? ഖാല മിന്നി, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മറുപടി ഞാൻ തന്നെയാണ്. ഫമാ യസ്നഉൽ അത്തിബ്ബ, എന്നാ പിന്നെ എന്തിനാ ഡോക്ടർമാര്? ശിഫ നൽകുന്നതും മരുന്നൊക്കെ നീയാണെങ്കിൽ പിന്നെ എന്തിനാണ് പടച്ചവനെ ഡോക്ടർമാർ? ഖാല യഅകുലൂന അർസാഖഹും, അവരവരുടെ റിസ്ഖ് തേടുകയാണ്. അതവർ ഒരു പ്രൊഫഷനാണ്, അതവരുടെ റിസ്ഖ് ലഭിക്കാനുള്ളൊരു മാർഗമാണ്. അതോടൊപ്പം വയുതയ്യിബൂന ഖുലൂബ ഇബാദി ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖളാഇ, എൻ്റെ ഖളാഓ അല്ലെങ്കിൽ എൻ്റെ ശിഫാഓ വരുന്നതുവരെ മനുഷ്യർക്ക് ആശ്വാസം നൽകാനും ഡോക്ടർമാർക്ക് പറ്റും. അതന്നെ അവർ ചെയ്യുന്ന പണി. രോഗം നൽകുന്നത് അവർ, രോഗം ശിഫയാക്കുന്നത് ഡോക്ടറാണോ? അല്ല. മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന രംഗമാണ് ആരോഗ്യം നഷ്ടപ്പെടുന്ന സമയം. വെന്റിലേറ്ററിലോ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലോ മനുഷ്യന് മണിക്കൂറുകൾ ചെലവഴിക്കേണ്ടി വരുമ്പോൾ, ഒരു മേജർ ഓപ്പറേഷന് വിധേയമാകേണ്ടി വരുമ്പോൾ, അതും തന്നെ ഡോക്ടർമാരെ സക്സസ് ആകുമോ ഇല്ലയോ ഒന്നും പറയാൻ പറ്റില്ല. നമുക്കൊന്ന് ചെയ്തു നോക്കാം, നിങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകൾ ഒപ്പിട്ട് തരികയാണെങ്കിൽ ഞങ്ങളത് ചെയ്യാം, ഇങ്ങനെ പറയുള്ളൂ. ആ സർജറിക്ക് വിധേയമാകുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരൊക്കെ മാലാഖമാരോ പടച്ചവന്മാരൊക്കെ ആയിട്ട് ചില ആളുകൾ കാണും. കാരണം മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയാണത്. മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയല്ല. മുഅ്മിനായ മനുഷ്യൻ അല്ലാഹു ജല്ല ജലാലുവിലേക്ക് തവക്കുലാക്കണം. അല്ലാഹുവേ, എന്നെ ചികിത്സിക്കുന്ന ഈ ഡോക്ടർക്ക് ഒരസുഖം വന്നാൽ ശിഫയാക്കേണ്ടത് നീ തന്നെയാണ്. ഡോക്ടർക്ക് ശിഫയാക്കാൻ കഴിയില്ല. മരുന്ന് ശരീരത്തിലേക്ക് ഏറ്റാൽ പോലും ആ മരുന്ന് പ്രവർത്തിപ്പിക്കേണ്ടത് അള്ളാഹുവേ നീയാണ്. അപ്പൊ ഡോക്ടർമാരെ കാണുമ്പോ മനുഷ്യർക്ക് സമാധാനം ഉണ്ടാവും. ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖളാഇ, ഒന്നുകിൽ എൻ്റെ ശിഫ അവർക്ക് കിട്ടും, അല്ലെങ്കിൽ എൻ്റെ അലംഘനീയമായ എൻ്റെ ഖളാ മരണം അവിടെ സംഭവിക്കും. ഇത് രണ്ടാലൊന്ന് സംഭവിക്കുന്നത് വരെ മനസ്സിന് സമാധാനം നൽകുന്ന ഡ്യൂട്ടി കൂടെ ആരുടേതാണ്? ഡോക്ടർമാരുടേതാണ്. നാട്ടിലൊക്കെ അങ്ങനെ ഉമ്മാരുണ്ടാവും, വല്യന്മാരൊക്കെ. അവർക്ക് സ്ഥിരം ഒരു ഡോക്ടർ, ആ ഡോക്ടറെ കണ്ട അവരെ പനി മാറും, അവരെ വയറുവേദന മാറും, അവരെ അസുഖം മാറും. ആ ഡോക്ടറെ അടുത്തേക്ക് പോയില്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്ന ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാൽ പോരായിരുന്നോ, ആ ഡോക്ടറല്ലേ എന്നെ ചികിത്സിക്കാറ്. മരുന്ന് പോലും കഴിക്കേണ്ടി വരില്ല, കണ്ടാൽ തന്നെ സമാധാനമാവും. സുബ്ഹാനല്ലാഹ്. ശിഫ നൽകുന്നത് അള്ളാഹുവാണ്. മനുഷ്യരുടെ മനസ്സിന് ആശ്വാസം നൽകാൻ ഡോക്ടർമാരെ കൊണ്ട് കഴിയും. അവർ ചോദിക്കും, ഡോക്ടറെ എൻ്റെ അസുഖം മാറൂലേ? ഡോക്ടർ പറയും, മാറും ഇൻഷാ അള്ളാഹ്. നമ്മൾ മരുന്ന് കഴിക്കണ്ടല്ലോ. ആശ്വസിപ്പിക്കാനേ കഴിയൂ. തീർത്തു പറയാൻ കഴിയുമോ മാറുന്നു? പറ്റില്ല. അവർ മാറില്ല എന്ന് പറഞ്ഞ രോഗം ശിഫയാകാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ എത്രയോ അസുഖങ്ങൾ മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ ഇടപെടുന്നത് മരുന്നല്ല, മരുന്നിലൂടെ അള്ളാഹുവിൻ്റെ ഇലാഹിയായ ഇടപെടലാണ് നടക്കുന്നത് എന്ന് മനുഷ്യന് അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖളാഇ.
അള്ളാഹുവിന്റെ ഖലാ അവിടെ സംഭവിക്കാനാണ് റബ്ബിന്റെ തീരുമാനമെങ്കിൽ ഒന്നും ചെയ്തിട്ട് കാര്യമുണ്ടാവില്ല. സയ്യിദുനാ മൂസ അലൈഹിസ്സലാം സീനാ മരുഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ടവർക്ക് അതിശക്തമായ വയറുവേദന സംഭവിച്ചു. ഇൻതാബഹു അലമുൻ ശദീദുൻ ഫീ ബത്നി വഹുവ ഫീ സുഹറാഇ സൈന ഫശകാ ഇലല്ലാഹ്. അള്ളാഹുവേ, വയറുവേദനയുണ്ട് റബ്ബേ. അന്ന് ഫാർമസിയിലെ ആശുപത്രിയിലെ ഡോക്ടർ മഹാനായ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹു ജല്ല ജലാലുവിനോട്, എനിക്ക് ശിഫ വേണം അള്ളാഹുവേ, ശിഫ വേണം. ഫദല്ലഹുല്ലാഹു അലാ ഉഷ്ബിൻ ഫീ മകാനി ബിസ്സുഹറാ. അങ്ങനെ മരുഭൂമിയിൽ എവിടെയോ കിടക്കുന്ന ഒരു പച്ചമരുന്ന്, ഒരു ചെടി മൂസ നബി അലൈഹിസ്സലാമിനോട് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഫദഹബ ഇലൈഹി മൂസ ഫഅകല മിൻഹു ഫശുഫിയ ലിസാഅതി. ആ സമയം തന്നെ രോഗത്തിന് ശിഫ വന്നു, വയറുവേദന അങ്ങ് മാറുകയും ചെയ്തു. ഫഹമിദല്ലാഹ വൻസറഫ്, അൽഹംദുലില്ലാഹ്, സമാധാനത്തോടെ തിരിച്ചു പോന്നു. സുമ്മ ആവദഹുൽ മറദു ബഅദ ഹീൻ. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ അസുഖം തിരിച്ചു വന്നു, ഭയങ്കരമായ വയറുവേദന, കലശലായ വയറുവേദന. അങ്ങനെ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം ആ പച്ചമരുന്ന് പോയി കഴിച്ചു, രോഗം മാറിയില്ല. അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, എനിക്ക് മുമ്പ് ഇതേ അസുഖം വന്നപ്പോ നീ പറഞ്ഞെന്ന മരുന്ന് ഞാൻ കഴിച്ചു, എനിക്കപ്പം മാറി. ആ അസുഖം തിരിച്ചു വന്നിട്ടും ഞാൻ കഴിച്ചു, എനിക്ക് മാറിയില്ലല്ലോ. ലഖദ് തനാവൽതൽ ഉഷ്ബ ഫിൽ മറത്തിൽ ഊലാ മിന്നീ ഫശുഫീത്. മൂസ നബിയെ, ആദ്യമായി നിങ്ങൾക്ക് വയറുവേദന വന്നപ്പോ ആ മരുന്ന് നിങ്ങൾ കഴിച്ചത് ഞാൻ നിർദ്ദേശിച്ചതനുസരിച്ചിട്ടാണ്, അപ്പൊ നിങ്ങൾക്ക് മാറിയിട്ടുണ്ട്. വഫിൽ മറത്തി الثانية തനാവൽതഹു മിൻ നഫ്സിക് ഫലം തദ്അനി തദ്ഉനി ഫലം യദ്ഹബ മറദുക്. രണ്ടാമത്തെ അസുഖം വന്നപ്പോ ആ പഴയ പ്രിസ്ക്രിപ്ഷൻ അവിടെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങ് എടുത്ത് കുടിച്ചു, എന്നോട് നിങ്ങൾ ചോദിച്ചില്ലല്ലോ, അതുകൊണ്ട് രോഗം മാറിയില്ല എന്ന് പറഞ്ഞു. അലാ തഅലമു യാ മൂസ, മൂസ നബിയെ നിങ്ങൾക്കറിയൂലേ, അന്ന ദുന്യ കുല്ലുഹാ സുമ്മുൻ ഖാതിൽ, ഈ ലോകം മുഴുവനും നിങ്ങളെ കൊന്നുകളയുന്ന വിഷമാണ്. വത്റിയാഖുഹാ ഇസ്മി, എൻ്റെ നാമമാണ് ഇവിടെ നിങ്ങൾക്ക് മരുന്നായിട്ടുള്ളത്, ബാക്കിയൊക്കെ വിഷമാണെന്ന് നിങ്ങൾക്കറിയൂലേ എന്ന് നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത് അഥറുകളിൽ കാണാൻ കഴിയും. ചില പ്രിസ്ക്രിപ്ഷൻ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ ചില മഹാന്മാരായ ആളുകൾ, ഇപ്പം നമ്മൾ എന്തെങ്കിലും റുഖിയ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ റുഖിയ ചെയ്തു, ഒറ്റയ്ക്ക് ചെയ്തു, ചിലപ്പം റിസൾട്ട് കിട്ടൂല. ഒരാബിദായ മുത്തഖിയായൊരു മനുഷ്യൻ, നിങ്ങൾ നിന്നെ ചൊല്ലിക്കോ, അതെന്നെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്, എന്നാലും ചൊല്ലിക്കോ, ആ ഇജാസിയത്ത് കൊണ്ട് ചൊല്ലുമ്പോൾ അതിന് മാറ്റം ഉണ്ടാവും. ഇത് മുജറബാണ്, ഇത് ലോകത്ത് അനുഭവിക്കാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു ചില കാനൂനുകൾ ലോകത്ത് ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്.
ചില ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നു, ഇജാസത്തോടുകൂടെ ദിക്റ് ചൊല്ലുന്നു, രണ്ടും അതിൻ്റെ പവറിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചൊല്ലിയത് തന്നെയാണ് ഷേഖ് തന്നിട്ടുണ്ടാവുക. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് ചൊല്ലിയപ്പോൾ കിട്ടാത്ത ഒരു ആനന്ദവും ആസ്വാദനവും ഒരു അത്ഭുതവും അത് നേരിട്ട് തലക്കീ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത് പോലെയല്ല. സുബ്ഹാനല്ലാഹ്, രണ്ട് വ്യത്യാസമാണ്. സയ്യിദ്ന മൂസ നബി അലൈഹി ഇസ്ലാമിനോട് റബ്ബ് തആല കൊടുത്ത ഈ ഒരു മറുപടി, ഈ ആശയമാണ് പഠിപ്പിക്കുന്നത്. മൂസ നബിയെ, നിങ്ങളത് എടുത്തു കുടിച്ചല്ലേ, മരുന്നായിരുന്നു അത്, പക്ഷേ എൻ്റെ നാമം കൊണ്ട് എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ കുടിക്കണമായിരുന്നു, എങ്കിൽ നിങ്ങൾക്ക് ശിഫ കിട്ടിയേനെ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. തദാവോ യാ ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളെ നിങ്ങൾ മരുന്ന് കുടിക്കണം. ആര് പറയുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നല്ലാഹ ലം യളഅ ഫിൽ അർളി ദാഅൻ ഇല്ലാ വളഅ ലഹു ശിഫാ. അല്ലാഹു തആല ഏതൊരു രോഗത്തിനും ശിഫ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഏത് രോഗത്തിനും മരുന്ന് വെച്ചിട്ടുണ്ട്. ഗൈറ ദാഇൻ വാഹിദ്, ഒരേ ഒരു അസുഖത്തിനൊഴികെ ബാക്കി എല്ലാറ്റിനും മരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, നബിയെ, ആ മരുന്നില്ലാത്ത അസുഖം ഏതാണ്? ഖാല അൽ ഹറം, അത് വാർദ്ധക്യമാണ്. ചില ഹദീത്തിൽ ഇല്ലസാം, മരണത്തിനൊഴികെ. അള്ളാഹുവിന്റെ ഹബീബിനോട് അബൂ ഖുസാമ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത റുഖിയാ നസ്തർഖീഹാ വദവാഉൻ നതദാവാ ബിഹി വതുഖാതുൻ നത്തഖീഹാ. ഹബീബായ നബിയെ, ഞങ്ങൾക്ക് മരുന്ന് പറഞ്ഞു തരണം, ഞങ്ങൾക്ക് മരുന്ന് പറഞ്ഞു തരണം. ഞങ്ങൾ റുഖിയ ചെയ്യുന്നുണ്ട് നബിയെ, റുഖിയ മരുന്ന് കുടിക്കുന്നുണ്ട് നബിയെ, പിന്നെ രോഗം വരാതിരിക്കാൻ വേണ്ടി പ്രതിരോധം ചെയ്യുന്നുണ്ട് നബിയെ. ഹൽ യറുദ്ദു മിൻ ഖദറില്ലാഹി ശൈആ, അള്ളാഹുവിന്റെ ഖദറിൽ നിന്ന് തടയാൻ അതിന് കഴിയുമോ എന്ന് പറഞ്ഞാൽ രോഗം വരുമായിരുന്നു, നമ്മൾ മരുന്ന് കുടിച്ചോണ്ട് വന്നില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു കണക്കാക്കിയിരുന്ന രോഗമെന്ന ഖലാഇനെ നമ്മുടെ മരുന്ന് കൊണ്ട് ഇല്ലാതാക്കുകയാണോ അവിടെ ചെയ്തത്? അള്ളാഹുവിന്റെ ഖലാഇനെ തട്ടിമാറ്റാൻ കഴിയുന്നതാണോ മരുന്ന്, നമ്മുടെ പ്രിവെൻഷൻ എന്നാണ് ചോദ്യം. തുഖാത്തുൻ നത്തഖീഹ, തുഖാത്തുൻ പ്രിവെൻഷൻ. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടി ഫാറ്റി ഫുഡൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഓയിലി ഫുഡ് കഴിക്കുന്നില്ല, ഫ്രൈ ചെയ്ത് കഴിക്കുന്നില്ല. എന്തേ? ഹാർട്ടിന് ബ്ലോക്ക് വരും, കൊളസ്ട്രോൾ വരും. അതൊരു പ്രതിരോധമാണ്, പ്രിവെൻഷനാണ്. അപ്പോൾ അറ്റാക്ക് വരണമെന്നായിരുന്നു ഖലാ. നമ്മൾ ഇങ്ങനെ എക്സസൈസും ഇതൊക്കെ ചെയ്തപ്പോൾ ഭക്ഷണമൊക്കെ ക്രമീകരിച്ചപ്പോൾ ആ ഖലാഇനെ തടുത്തതാണോ? അതാണ് ചോദ്യം. തങ്ങൾ പറഞ്ഞു, ഹിയ മിൻ ഖദരില്ലാ, നിങ്ങളാ മരുന്ന് കുടിച്ചത് അള്ളാന്റെ ഖദറാണ്. നിങ്ങൾ മരുന്ന് കുടിച്ചത് അള്ളാന്റെ ഖദറാണ്. ഏതുപോലെ ഒരു ചെറുപ്പക്കാരൻ വെറുതെ, നമ്മൾ മുമ്പൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എൻ്റെ മരണം എപ്പോഴാണെന്ന് എനിക്കറിയാം, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ 2024 ജൂൺ 26-ന് ഞാൻ മരിക്കും. അവൻ പോയിട്ട് ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടി എന്തെങ്കിലും ചെയ്തു. അപ്പോൾ എല്ലാവരും ആ ഷാബാഷ്, കണ്ടില്ലേ, അവൻ പറഞ്ഞ ഡേറ്റിന് കറക്റ്റ് അവൻ മരിച്ചല്ലോ. അപ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഖലാ എന്താണ്? ഇതന്നെ അവൻ്റെ 26-ാമത്തെ വയസ്സിൽ 2024 ജനുവരി 26-ന് അവൻ ഇങ്ങനെ ഡയലോഗ് പറയും, അവൻ പോയിട്ട് ചാടും. അങ്ങനെ തന്നെ അവൻ്റെ അവസാനം അങ്ങനെയായിരിക്കും. ഇതാണ് അള്ളാഹിൻ്റെ ഖലാ. ആ ഖലാ ആണ് അവിടെ സംഭവിക്കുന്നത് എന്നല്ലാതെ അള്ളാഹു മുൻനിശ്ചയിച്ചൊരു ഖലാഇനെ ഇവൻ തിരുത്തിയതല്ല, അവൻ്റെ ഖലാ ആണ് സംഭവിച്ചത്. എന്നതുപോലെ മരുന്ന് കുടിക്കലും അള്ളാഹുവിൻ്റെ ഖലാ ആണ്. രോഗം നൽകുന്നത് അള്ളാഹുവാണ്. രോഗം മനുഷ്യന് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വലിയൊരു മാർഗമാണ്. ഇബാദത്ത് കൊണ്ട് റബ്ബിലേക്ക് അടുക്കാൻ പറ്റാത്ത ആളുകളെ അള്ളാഹു റബ്ബിലേക്ക് പുഷ് ചെയ്യുന്നത് അസുഖത്തിലൂടെയാണ്. തള്ളി തള്ളി കൊണ്ടുപോവുകയാണ്. നീ രക്ഷപ്പെടു, കരയിലേക്ക് വാ, നീ മുങ്ങിത്താഴയാണ്. അതുകൊണ്ട് കരയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നത് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഖലാ ആണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു അസുഖം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി മനുഷ്യനെ പരീക്ഷിക്കുന്നത് അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുകയാണ്. ഒരു അവാർഡോ കാര്യം കാണും, പടച്ചവനെ എനിക്കതുപോലെ കിട്ടിയിരുന്നെങ്കിൽ. ആ കുട്ടി കഷ്ടപ്പെട്ട് ഉറക്കൊഴിച്ച് പഠിച്ചതാണ്. അപ്പോൾ പറയും, റബ്ബേ എന്നാൽ എനിക്കും അങ്ങനെയൊക്കെ ഒന്ന് ഉറക്കൊഴിച്ച് പഠിച്ചേക്കാമായിരുന്നു, സാധിച്ചില്ലല്ലോ. പരലോകത്ത് അള്ളാഹു ഇങ്ങനെ കൂലി ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഇഞ്ചക്ഷന്, ആ വയറുവേദന വന്നതിന്, കാലിൻ്റെ മുട്ടിന് വേദന വന്നതിന്, തലവേദന വന്നില്ലേ, കലശലായ തലവേദന, അതിന് കിടന്നപ്പോൾ മസിൽ കയറി എണീക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിയില്ലേ, പ്രസവം അടുത്തിരിക്കുന്ന സമയത്ത് കാലൊക്കെ ഞരമ്പുകളൊക്കെ പുറത്തു വന്ന് വലിയ വിഷമത്തിലായിരുന്നില്ലേ, അതിനിത്ര. ഇങ്ങനെ അള്ളാഹു കൂലിങ്ങനെ കൊടുക്കുമ്പോഴേ മുഅ്മിനീങ്ങൾ പറയുമത്രേ, പടച്ചവനെ ഞങ്ങളുടെ തൊലി മുഴുവൻ മൂർച്ചയേറിയ ഇരുമ്പിന്റെ നഖങ്ങളാൽ അങ്ങ് പിച്ചു ചിന്തിക്കൂടായിരുന്നോ റബ്ബേ, എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ അതിൻ്റെയൊക്കെ പ്രതിഫലം കിട്ടുമായിരുന്നല്ലോ. മുഅ്മിനീങ്ങൾ കൊതിച്ചു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുലേക്ക് അടുക്കുകയാണ്, റബ്ബിലേക്കുള്ള അടുപ്പം. അതൊരിക്കലും ഒരു ബലാ ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് അമ്പിയാക്കന്മാർക്ക് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി ബാധിച്ചിട്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കയ്യിൽ പൊന്നാര നബി ഇന്നക ലതുഅകു കമാ യുഅകു റജുലാനി മിന്ന, ഞങ്ങളിലെ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ നബി അങ്ങേക്ക് പനിയുണ്ടല്ലോ. അപ്പൊ എന്തായിരിക്കും ആ ടെമ്പറേച്ചർ? ഞങ്ങളിൽ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ അങ്ങേക്ക് പനിയുണ്ടല്ലോ. ഖാല നഅം, അതെ, എനിക്കല്ലാഹു രണ്ടാളിന്റെ പ്രതിഫലം നൽകാൻ വേണ്ടി എനിക്ക് വരുന്ന പനി അങ്ങനെയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുലേക്ക് അടുപ്പിക്കുകയാണ്. ചില ആളുകൾ ഭൂമിയിലൂടെ വലാ യസാലുൽ ബലാഉൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഹത്താ യംശി അലൽ അർദ് വലൈസ അലൈഹി ഖതീഅ, ആ മനുഷ്യന്റെ ദേഹത്ത് ഒരു തെറ്റുപോലും ഉണ്ടാവില്ല, എല്ലാം പോയിട്ടുണ്ടാവും, എല്ലാം അള്ളാഹു കഴുകിക്കളഞ്ഞിട്ടുണ്ടാവും, അസുഖങ്ങളും ബുദ്ധിമുട്ടും പ്രയാസമായിട്ട്. അങ്ങനെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമാണത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് ഇസ്തിഖറാറ് മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരോഗ്യവും മനുഷ്യന്റെ റിസ്ഖും ഇത് രണ്ടും മനുഷ്യന് നഷ്ടപ്പെടാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് രോഗം വന്നാൽ മരുന്ന് കഴിക്കണം.
അള്ളാഹു രോഗം തരുന്നതും അള്ളാഹു ഷാഫിയാണ്. പടച്ചോൻ തന്നെയാണ് രോഗം തരുന്നത്. സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം ഇദാ മരിൽതു, എനിക്ക് രോഗം വന്നാൽ ഫഹുവ യശ്ഫീൻ, അള്ളാഹുവാണ് ശിഫ തരുന്നത്. അള്ളാഹുവിനോട് കാണിച്ച അദബാണത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? പറയേണ്ടത് എങ്ങനെയാ അവിടെ? എന്നെ രോഗിയാക്കിയാൽ എൻ്റെ റബ്ബ് തന്നെയാണ് എനിക്ക് രോഗം മാറ്റിത്തരുന്നത്. കാരണം രോഗം തരുന്നത് അള്ളാഹുവാണ്. പക്ഷേ എന്നെ രോഗിയാക്കുക എന്നത് അള്ളാഹുലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് അദബ് കേടുണ്ട്. അതുകൊണ്ട് ഞാൻ രോഗിയായാൽ അള്ളാഹുവാണ് ശിഫ തരുന്നത് എന്ന് പറഞ്ഞു. ഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ഖുർആൻ കൊണ്ട് ചികിത്സിക്കുമ്പോൾ വേണ്ട പഥ്യം എന്താ? യഖീനാണ്. യഖീൻ എന്ന പഥ്യത്തോടുകൂടെ ചെയ്തോ അതിന് റിസൾട്ട് ഉറപ്പാണ്. പഥ്യല്ലേ മരുന്ന് വലിക്കൂല, നോർമലാ. ആ നിയമം അവിടെ ഉണ്ട്, ഫിസിക്കൽ സൈഡിലുണ്ട്, സ്പിരിച്വൽ സൈഡിലുണ്ട്. അള്ളാഹു ഷാഫിയാണ്, അള്ളാഹുവാണ് ശിഫ തരുന്നത്. റബ്ബ് ഷിഫായുടെ മരുന്നുകൾ, ഷിഫാക്കാവശ്യമായ മരുന്നുകൾ കണ്ടെത്താൻ മനുഷ്യൻ അള്ളാഹു വഴികൾ കാണിച്ചു കൊടുത്തു. അള്ളാഹു തആല ഷിഫാഇന്റെ കാരണങ്ങളിലേക്ക് നമ്മൾ എത്തിക്കലാണ് രോഗത്തിന് ശിഫ തരുന്നതിന്റെ വലിയൊരു കാരണം. ചിലർ പറയില്ലേ, എനിക്ക് അസുഖം വന്നിട്ടോ ഞാൻ ഒരുപാട് ആൾക്കാരടുത്ത് ചെന്നു, കുറേ പൈസ പോയി, കുറേ ചെലവായി, എൻ്റെ അസുഖം മാറിയിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. അതിൽ വലിയൊരു വിഷയം എന്താണെന്നറിയോ? നമ്മുടെ അസുഖം ഇന്ന ആളാണ് മാറ്റിത്തരുന്നത്, അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇന്ന ആളെ ഞാൻ സമീപിക്കുന്നു, ഇന്ന ഒരു സയ്യിദ്, ഇന്ന ഒരു ആലിം, അവരുടെ കയ്യാൽ അള്ളാഹു എനിക്ക് ശിഫ തരും. ശിഫ നൽകുന്നത് ആരാണ്? അശ്ശാഫി ഹു അല്ലാഹ്, അള്ളാഹു ജല്ല ജലാലുവാണ്. നമ്മുടെ കൽബിനെ ഒരു മഖ്ലൂക്കുമായി ബന്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എന്നാ അവൻ്റെ ഒപ്പം വയ്ക്കുമെന്ന് പറയും. മഖ്ലൂക്കിനൊന്നും ചെയ്യാൻ കഴിയില്ല അള്ളാഹുവിൻ്റെ ഇടപെടലില്ലാതെ. അതുകൊണ്ട് അള്ളാഹുവേ, നീ പറഞ്ഞതാണ്, നിന്റെ റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിച്ചതാണ് ഞാൻ ചെയ്യുന്നത് റബ്ബേ, എനിക്ക് ആ മനുഷ്യന്റെ കയ്യാൽ അല്ലെങ്കിൽ ഈ മരുന്നിലൂടെ അള്ളാഹു നീ ശിഫ തരണം, അല്ലെങ്കിൽ ഈ റുഖയിലൂടെ എനിക്ക് ശിഫ തരണം പടച്ചവനെ, ഞാൻ നിന്റെ ഭാഗത്തു നിന്നും നിന്റെ ശിഫാ പ്രതീക്ഷിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് പടച്ചവനെ, ഞാൻ നിന്റെ പടപ്പാൻ, ഞാൻ ആരെ സമീപിക്കുന്നുവോ ഡോക്ടറും നിന്റെ പടപ്പാൻ, നിന്റെ സൃഷ്ടിയാണ്, സൃഷ്ടികൾക്ക് ഖാലിഖല്ലാതെ ആരുമില്ല പടച്ചവനെ. അതുകൊണ്ട് അല്ലാഹുമ്മ യാ ഷാഫി ഇഷ്ഫി, അള്ളാഹുവേ നീ ശിഫ നൽകണമേ.